UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
പ്രിയങ്കരായ ഇന്നത്തെ നമ്മുടെ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുക്കുന്ന സമ്പന്നരായ നേതാക്കള്, ജനപ്രതിനിധികള്, നമ്മുടെ പ്രവർത്തകന്മാര്, ഭാരവാഹികള്, ഇവിടെ ഇന്നത്തെ സംഗമത്തിന്റെ ആവശ്യകത ഉദ്ഘാടന പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും വിശദമായി പ്രതിപാദിച്ച് കഴിഞ്ഞു. നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു പ്രതിഷേധ സംഗമമാണെങ്കിലും ശരി, കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ വളരെ ഗൗരവത്തോടു കൂടി തന്നെ വീക്ഷിക്കുന്ന കാര്യങ്ങളാണ് ഇതിന്റെ അടിത്തറ. എല്ലാ ഘടകകക്ഷി നേതാക്കന്മാരും സംസാരിക്കാനുള്ളത് കൊണ്ട് പ്രതിപക്ഷ നേതാവും അധ്യക്ഷനും പറഞ്ഞ വിഷയങ്ങളിലേക്ക് വീണ്ടും ആവർത്തനത്തിന് ഞാൻ മുതിരുന്നില്ല. പക്ഷെ നമ്മൾ ആലോചിക്കണം, ഇവിടെ ഒരു ശക്തി പ്രകടനമൊന്നുമല്ല UDFന്റെ ശക്തി പ്രകടനം നടത്തേണ്ട ആവശ്യം UDFനില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വേണ്ട പോലെ ശക്തി കാണിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ശക്തി പ്രകടനത്തിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. പക്ഷേ പ്രതിഷേധം അത് ഭംഗിയായി കേരളത്തിലെ ജനങ്ങൾ ഉൾക്കൊണ്ട ഒരു വിഷയം, അത് വീണ്ടും വളരെ നിർവൃതിയോടുകൂടി ഞങ്ങൾ കൈവരിച്ച ആ ശക്തി, ഞങ്ങൾ കാണിച്ച പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഷാഫിയൊക്കെ ഇരിക്കുന്നു, ഞങ്ങൾ കാണിച്ച ആ ശക്തി ഇവിടെ എന്തിന് വേണ്ടിയാണ്, എങ്ങനെയാണ് ഞങ്ങൾ ആ പ്രചരണം നടത്തിയത്, എന്തുകൊണ്ടാണ് അത് നടത്തിയത് എന്നൊക്കെ ബഹുജന സമക്ഷം അവരുടെ സ്മൃതിപഥത്തിൽ വിസ്മരിക്കാതെ സൂക്ഷിക്കേണ്ടത് ഞങ്ങളെ കടമയാണ്. കാരണം ഉത്തരേന്ത്യയിലൊക്കെ BJP കാണിക്കുന്ന തന്ത്രമാണ് കാഫർ കാണിച്ചത് കേരളത്തിൽ പയറ്റാൻ നോക്കിയ അത് ഞങ്ങളോട് പറ്റൂല. ബാബരി മസ്ജിദ് തകർന്നിട്ട് പോലും ഇളകാത്ത മതേതരത്വമാണ് കേരളത്തിലുള്ളത്. ആ സാഹചര്യത്തിൽ പോലും മതേതരത്വം കൈവിട്ട ഒരു പ്രതികരണത്തിന് കേരളം തയ്യാറായിട്ടില്ല. അവിടെ കൊണ്ടുവന്ന് ഇമ്മാതിരി ഒരു പണി ഇപ്പോ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് ഇറക്കി വെച്ചാ മതി കാഫർ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് അടുത്ത പണി. ഇതും പറഞ്ഞ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഈ ഭൂതത്തെ സൃഷ്ടിച്ച് പുറത്തേക്ക് വിട്ടപ്പോ ഓർത്തില്ല.
ഞങ്ങളോടാണ് കളിക്കുന്നത് എന്നുള്ളത് പാലം കുലുങ്ങിയാലും കേളം കുലുക്കില്ല എന്ന് പറഞ്ഞതുപോലെ ആ പ്രയോഗത്തിൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുണ്ടോ കുലുങ്ങണോ, ഷാഫി ഇരിക്കണു, ബാറക്കലി ഇരിക്കണു, കാസിം തന്നെ ഇവിടെ ഇരിക്കണു. ഞങ്ങൾ ഇവരുടെ ഈ ആദി അടവ് കണ്ട് കുലുങ്ങുന്നവർ വല്ലതുമാണോ? ഞങ്ങളങ്ങ് വോട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തു. മാത്രമല്ല അവിടെ ഉണ്ടായത് മുഴുവൻ ജാതി മത ഭേദമില്ലാതെ ജനങ്ങൾ നേരം പുലരുന്നവരെ UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഉറക്കം വിളിച്ച് കാത്തിരിക്കുന്നതാണ്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വ്യത്യാസമൊന്നുമില്ലാതെ, ജാതി മത വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരും അണിനിരന്നു. എന്താ കാരണം? ഈ കാഫർ വിവാദം കൊണ്ടുവന്ന് കേരളത്തെ കത്തിക്കാൻ നോക്കുക. ഞാനതാ പറഞ്ഞ, ഉത്തരേന്ത്യയിൽ BJP പയറ്റുന്ന തന്ത്രം ഇത് തന്നെയല്ലേ? അതേ തന്ത്രം ആളുകളെ സാമുദായിക ചേരിതിരിവ് ഉണ്ടാക്കാൻ നോക്കി വോട്ടിന് വേണ്ടി. ഇത്ര മോശമായാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നിരന്തരമായി അത് ക്യാമ്പയിൻ ചെയ്യുന്നത്. നിരന്തരം ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുനീർ ഇവിടെ ഉണ്ട്. ഞങ്ങളൊക്കെ ആ ക്യാമ്പയിൻ ഏറ്റെടുത്ത് നടത്തുകയാണ്. കാരണം എന്താ? ഇത് മതേതരത്തെ ടെസ്റ്റ് ചെയ്ത സംഭവമാണ്. ഇതിന്റെ പേരിൽ ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഉണ്ടായിക്കൊള്ളും എന്ന് വിചാരിച്ചവർക്ക് തെറ്റി. കാരണം ഇത് കേരളമാണ്, കേരളത്തിൽ ഇത് പറ്റൂല, ഇത് കേരള. അതേപോലെ തന്നെ ആണ് നമുക്കറിയാം. ഇപ്പൊ രണ്ടാമത്തെ കാര്യം, സിനിമാ രംഗത്തുള്ള ആളുകളൊക്കെ വിചാരിച്ചത് അവരൊക്കെ എല്ലാവിധ വിമർശനങ്ങൾക്കും അതീതരാണ് എന്നാണ്. രാഷ്ട്രീയക്കാരെ കിട്ട് പൊരിക്കണി നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോഴൊക്കെ എല്ലാവരും നല്ല കുട്ടികളായി ഇങ്ങനെ നടക്കുന്നു. എന്നിട്ട് നമുക്ക് ആരും നല്ല കുട്ടികളായി നടക്കണേന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താ, തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോ ഇപ്പോ നമ്മുടെ തൃശ്ശൂരൊക്കെ കണ്ടതുപോലെ മറ്റു സ്ഥലത്തും കണ്ടതുപോലെ ഓരോരുത്തർ വന്ന് നിൽക്കും. നിന്നിട്ട് വളരെ കാലമായി യാതനയും കഷ്ടപ്പാടും ഒക്കെ അനുഭവിച്ച് നടക്കുന്ന പാവപ്പെട്ട അടിയും തൊഴിയും ഇടിയും കൊണ്ട രാഷ്ട്രീയ നേതാക്കന്മാരെക്കാൾ പരമശുദ്ധന്മാരും യാതൊരു കുഴപ്പമില്ലാത്തവരുമായി ഇവരെ അവതരിപ്പിക്കും. അതിനൊക്കെ ഒരു ഭേദം കിട്ടിയാലോ? ഇത് ആരും നിയമത്തിന് അതീതല്ല, എല്ലാവരുടെ കാര്യവും ഒക്കെ ഇപ്പോ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ബഹുജന സമക്ഷം വന്നത് ചർച്ച ചെയ്യുകയാണ്. എന്നിട്ട് ഈ ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന, അതിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിലപാട് പരിഹാസ്യമാണ് എന്നേ ഞാൻ പറയുന്നുള്ളൂ. കൂടുതലായി എല്ലാവരും സംസാരിക്കാറുള്ളതുകൊണ്ട് പറയുന്നില്ല. അതുപോലെ തന്നെയാണ് നമുക്കറിയാലോ, ഈ കാര്യങ്ങളൊക്കെ പോലെ തന്നെയാണ് ഇപ്പോ വെളിപ്പെട്ട് വന്നിരിക്കുന്ന അവസാനത്തെ കാര്യം, അൻവർ പറഞ്ഞ കാര്യം.
അതിന് അൻവർ പറഞ്ഞാണ് ഏറ്റവും നല്ല വിശേഷണം. പള്ളിന്റെ അകത്ത് കുളം ഉണ്ടാവുന്ന ആരെങ്കിലും വിചാരിക്കോളൂ. അതൊരു നല്ല പ്രയോഗം തന്നെയാണ് പറഞ്ഞതാരാണെങ്കിൽ. അമ്പലത്തിനകത്ത്, ക്ഷേത്രത്തിനകത്ത് പുറത്ത് കുളം ഉണ്ടാവും, അതിന്റെ അകത്ത് നടന്നു പോകുമ്പോ അതിനകത്ത് ചാടുന്ന ആരെങ്കിലും വിചാരിക്കും എന്ന് പറഞ്ഞ പോലെ അകത്തുള്ള പോലെ തന്നെ ഇങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും? മലപ്പുറത്തുണ്ടായിരുന്ന SP-യെ കുറിച്ച് ഞങ്ങൾ രൂക്ഷമായ പ്രക്ഷോഭം നടത്തിയതാണ്. ഞങ്ങളന്ന് പറഞ്ഞ ആരോപണമാണിത്. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണ്ണക്കടത്ത് പിടിക്കുകയാണ്, അതുപോലെ കേസ് പിടിക്കുകയാണ്, അതേപോലെ തന്നെ അനവധി കേസുകൾ പിടിച്ച് മലപ്പുറം ജില്ല ഈ എന്താ പറയാ കേരളത്തിൽ തന്നെയുള്ള ക്രൈം ഡിസ്ട്രിക്റ്റാണ് എന്നൊക്കെ അവിടെ വന്നുപോയ ഓഫീസർമാരൊക്കെ ജാതിമത ഭേദമന്യേ എല്ലാ ഉയർന്ന ഓഫീസർമാരും, അവർ പലരും ഇവിടെ സെക്രട്ടറിമാരും ചീഫ് സെക്രട്ടറിമാരും ഒക്കെ ഇരിക്കുന്ന ആളുകളാ. അവരൊക്കെ ആ ജില്ലയെ പറ്റി പറഞ്ഞിട്ടുള്ളത് ഒരു സംഭവം പോലും സാമുദായിക ശ്രദ്ധ ഒരു കാലത്തും ഉണ്ടാവാതിരുന്ന ശിഹാബ് തങ്ങളൊക്കെ അയോധ്യ സംഭവത്തിന്റെ കാലത്ത് പോലും എടുത്ത നിലപാടിന് മാതൃകയായി എപ്പോഴും പറയുന്നതാണ്. അവിടെ വന്ന് അവിടെ ക്രൈമിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ആണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി തെളിയിച്ച പരിശ്രമിച്ച ആളെ ഞങ്ങൾ രൂക്ഷമായ പ്രക്ഷോഭം നടത്തി, വളരെ കർക്കശമായി പറഞ്ഞു. അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ, ഇപ്പൊ പള്ളിന്റെ അകത്താണ് കുളം എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. അവിടെ അങ്ങോട്ട് ഞാൻ വിശദീകരിക്കാൻ മുതിരുന്നില്ല. കാരണം ഇവിടെ ഇപ്പോ ഈ നെക്സസ്, കുറ്റവാളികളുടെ ഈ നെക്സസ്, ഞങ്ങളൊക്കെ ഭരണത്തിലിരുന്ന സമയത്ത് ഞങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഉമ്മൻചാണ്ടിയാണെങ്കിലും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ മുമ്പുള്ള മുഖ്യമന്ത്രിമാരെ ഭരിച്ച സമയത്തുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്ത് അതിന്റെ പേരിൽ. പക്ഷെ ഇപ്പോ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, അവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്ത അവർക്ക് തന്നെ വിനയായി. അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ അന്തരീക്ഷം തന്നെ മലീമസ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ എതിരായിട്ടുള്ള ജനകീയ വിധി ഒരുക്കേണ്ടതാണ്. ഇനിയുണ്ടാവും. വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, പാലക്കാട് നടക്കാൻ പോകുന്നു, ചേലക്കര നടക്കാൻ പോകുന്നു. എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് നമുക്ക് കാണാം. ജനങ്ങൾക്ക് പറയാൻ അവസരം കിട്ടിയാ അവർ പറയല്ല, ചെയ്ത് കാണിക്കും എന്നുള്ള കാര്യത്തിൽ, വീണ്ടും ചെയ്ത് കാണിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങൾ വെച്ച കാര്യങ്ങൾ അത് ലൈവായി കേരളത്തിൽ നിൽക്കേണ്ട കാര്യങ്ങളാണ്. മതേതരത്വം ഒരു കാലത്തും പരീക്ഷിക്കപ്പെടാൻ പാടില്ല. അതേപോലെ തന്നെ നിയമം എല്ലാവർക്കും സിനിമയായാലും ആർക്കായാലും ഒരുപോലെ ബാധകമാണ്. അതേപോലെ തന്നെ അധികാരസ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസായാലും പോലീസായാലും അതിന്റെ താഴോട്ടായാലും മേലോട്ടായാലും ഒക്കെ നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കണം. അതൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രതിഷേധ സംഗമമാണ് ഇവിടെ. ഞാൻ അതിന് മാത്രം ഇവിടെ പ്രതിപക്ഷ നേതാവ് ഹസനൊക്കെ പറഞ്ഞ അടിവരയിട്ടുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി.